നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം അൽ ഹിലാലുമായിട്ട് നടന്ന തങ്ങളുടെ ക്ലബ് വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ റയൽ മാഡ്രിഡിൻ്റെ കോച്ച് Xabi Alonso ഒരു കാര്യം പറഞ്ഞു. യൂറോപ്പിനപ്പുറത്തൊന്നുമില്ല എന്നൊരു തോന്നൽ പലർക്കുമുണ്ട്, പക്ഷെ അത് ശരിയല്ല. യൂറോപ്പിന് പുറത്തും ഒരുപാട് മികച്ച ടീമുകളുണ്ട്, മികച്ച ഫുട്ബോളുമുണ്ട് എന്ന്. അതുപോലെ തന്നെ വെയ്ഡാഡ് എസിക്കെതിരെയുള്ള തങ്ങളുടെ മത്സരത്തിന് മുന്നോടിയായിട്ട് മാഞ്ചസ്റ്റർ സിറ്റിയുടെ കോച്ച് Pep Guardiola പറഞ്ഞു, ഇതാണ് വേൾഡ് കപ്പ്. വ്യത്യസ്ത കോണ്ടിനെൻറ്റുകളിൽ നിന്നുള്ള ടീമുകൾ ആ കോണ്ടിനെൻറ്റുകളെയും രാജ്യങ്ങളെയും റെപ്രസെൻ്റ് ചെയ്ത് വരുമ്പോൾ അവരവരുടേതായിട്ടുള്ള ഫുട്ബോൾ ഇവിടെ കളിക്കും. നമ്മളാണ് മികച്ചത്, നമ്മളാണ് വലിയവർ എന്നുള്ള തോന്നലുണ്ടാകാതെ എല്ലാവരും സെയിമാണെന്ന തോന്നലിൽ ഇരിക്കുമ്പോഴാണ് ഇത് മികച്ചതാവുക എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തും പറഞ്ഞു. ചുരുക്കത്തിൽ യൂറോപ്പാണെല്ലാം, യൂറോപ്പിന് പുറത്തൊന്നുമില്ല എന്ന വാദക്കാർ ഒരുപാടുണ്ട്. അത് ഫുട്ബോളാണെങ്കിലും മറ്റെന്താണെങ്കിലും അത് ശരിയല്ല എന്നാണ് ഈ കോച്ചുമാർ പറയുന്നത്. അത് ശരിയല്ല എന്ന് കളിക്കളത്തിൽ തെളിഞ്ഞ ഒരു റൗണ്ട് മത്സരമാണ് ഇപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കഴിഞ്ഞത്. ഗ്രൂപ്പ് സ്റ്റേജിലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ യൂറോപ്യൻ വമ്പന്മാരെ വിറപ്പിക്കുന്ന കളി കളിച്ച ടീമുകൾ വേറെയുണ്ട്. Xabi Alonso കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു, ബ്രസീലിയൻ ക്ലബ്ബുകൾ എന്തൊരു കളിയാണ് കളിക്കുന്നത്, അവർ മികച്ച ടീമുകളാണെന്ന്. മഷ്റാനോ അത് പറയുന്നത് നമ്മൾ കേട്ടു. മഷ്റാനോ പിന്നെ ലാറ്റിൻ അമേരിക്കക്കാരനാണ്. പക്ഷേ യൂറോപ്യന്മാർ തന്നെ അംഗീകരിക്കുന്ന കാഴ്ച, അത് കളിക്കളത്തിൽ കളിച്ച് കാണിക്കുന്ന കാഴ്ച, അതാണ് ഈ ആദ്യ റൗണ്ടിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത്. നോക്കുക, ഓക്ലാൻഡ് സിറ്റിയെ ബയൺ മ്യൂണിക്ക് 10-0 തകർത്തപ്പോൾ ഇതാണ് ടീമുകളുടെ നിലവാരം എന്ന തരത്തിൽ വാർത്തകൾ പടച്ചു വിട്ടവരുണ്ടായിരുന്നു. യൂറോപ്പിലെ പല ടീമുകളും Club World Cup worthless ആണ്, കോമ്പറ്റീഷൻ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നവരായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ ഇന്നലെ റയലിൻ്റെ തലപ്പത്തിരിക്കുന്ന ഫ്ലോറന്റിനോ പെരസ് പറഞ്ഞു Club World Cup മികച്ച പോരാട്ടമാണ്. അതിനെ മോശമാക്കി കണ്ട് ടെബാസിനെതിരെ ഒരു കൊട്ടും അദ്ദേഹം കൊടുത്തിരുന്നു. ലാലീഗയുടെ തലപ്പത്തിരിക്കുന്ന ആൾ Club World Cup ഫിഫ നടത്തുന്നത് ഒട്ടും മികച്ചതല്ല എന്ന തരത്തിൽ, വെർത്ത്ലെസ്സാണ് എന്ന തരത്തിലൊക്കെ പറഞ്ഞിരുന്നല്ലോ. അതുകൂടി ചേർത്താണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഓക്ലാൻഡ് സിറ്റിയെ 10-0 തോൽപ്പിച്ചതല്ല, കളി കാണാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പോർട്ടോയെ പാൽമിറാസ് ശരിക്കങ്ങ് വിറപ്പിച്ചു. പോർട്ടോ ടോപ്പ് 5 ലീഗിലെ ടീമല്ല, പക്ഷേ പോർച്ചുഗലിലെ ടീമാണല്ലോ. ടോപ്പ് 5 ലീഗ് കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ട ലീഗുകളിൽ ഒന്നായിട്ട് കണക്കാക്കുന്നതാണ്.
അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചു. എല്ലാ ആധിപത്യവും എസ്റ്റവായോ വില്യൻ്റെ പാൽമിറാസിനായിരുന്നു. പക്ഷെ ഗോൾ വന്നില്ല എന്നുള്ളത് കൊണ്ട് സമനില കൊണ്ട് പിരിഞ്ഞു. കളി കാണാൻ കിടക്കുന്നുണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞത് അത് ഏറ്റവും മികച്ച രൂപത്തിൽ പിന്നെ നമ്മൾ കണ്ടത് ഫ്ലുമിനൻസിൻ്റെ ഭാഗത്തു നിന്നാണ്. ഫ്ലുമിനൻസ് ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ വരച്ച വരയിൽ നിർത്തി കൊടുക്കേണ്ടത് കൊടുത്തു, പക്ഷെ ഗോള് മാത്രമാകുന്നു നിന്നു. എന്തു പറയുന്നു? ഇവിടെ തെളിയുന്നൊരു കാര്യമുണ്ട്. യൂറോപ്പിലെ മിഡ് ടേബിൾ ടീമുകളുണ്ടല്ലോ, അവരെക്കാളൊക്കെ മികച്ച ടീമുകൾ ബ്രസീലിലുണ്ട്, ലാറ്റിൻ അമേരിക്കയിലുണ്ട്, മറ്റിടങ്ങളിലുമുണ്ട്. യൂറോപ്പിലെ ടോപ്പ് ടീമുകളോടൊരു പക്ഷേ മുട്ടാൻ ഇവർക്ക് ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളൊക്കെ കൊണ്ടുപോയി ഉണ്ടാക്കുന്ന ടീമുകളാണ്. പക്ഷേ ആ ടേബിളിൽ മിഡിലൊക്കെ നിൽക്കുന്ന ടീമുകൾ, ബൊറൂസിയ ഡോട്ട്മുണ്ട് ഒന്നാമതല്ലെങ്കിലും 2, 3 ഒക്കെ നിൽക്കുന്ന ടീമാണ്. അവരെയാണ് ഫ്ലുമിനൻസ് ശരിക്കങ്ങ് വിറപ്പിച്ചത്. എത്ര എത്ര നീക്കങ്ങൾ ഫ്ലുമിനൻസ് നടത്തിയിരുന്നു. മറുഭാഗത്ത് നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ തിയാഗോ സിൽവ ഉറച്ചു നിന്ന ആ പ്രതിരോധം ഭേദിക്കാനൊന്നും, ആ 40-കാരനെ ഭേദിക്കാനൊന്നും ഗിറാസിയുടെ നേതൃത്വത്തിലുള്ള മുന്നേറ്റത്തിന് കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ കണ്ടത് മറ്റൊരു പോരാട്ടം, ബെൻഫിക്ക ബൊക്ക ജൂനിയേഴ്സ് പോരാട്ടം. ഒരു ഘട്ടത്തിൽ 2-0 ബൊക്ക ജൂനിയേഴ്സ് മുന്നിലായിരുന്നു ആ കളി. പിന്നെ 2-2 സമനില. വീണ്ടും ഒരു പോർച്ചുഗീസ് ടീമിനെ വരച്ച വരയിൽ നിർത്തുന്ന കാഴ്ച. കഴിഞ്ഞോ? കഴിഞ്ഞില്ലെന്നേ. ഇന്റർ മിലാൻ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ കളിച്ചു വരികയാ. ആ ഇന്റർ മിലാനെയാണ് സെർജിയോ റാമോസിൻ്റെ മോണ്ടറി, മെക്സിക്കൻ ക്ലബ്ബാണ് മോണ്ടറി. ആ മോണ്ടറി 1-1 പൂട്ടിവിട്ടത്. എന്നിട്ടോ അതിനേക്കാളൊക്കെ വലിയ റിസൾട്ട് വരാനിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ റയൽ മാഡ്രിഡിനെ, സാക്ഷാൽ റയൽ മാഡ്രിഡിനെ അൽ ഹിലാൽ പൂട്ടി 1-1. ശരിയാ, എംബാപ്പെ കളിച്ചില്ല, അപ്പുറത്ത് മിട്രോവിച്ചുമില്ല. അങ്ങനെ കൂട്ടിയാൽ മതി, അങ്ങനെ കണ്ടാൽ മതി. 1-1 സമനില. അപ്പോൾ പറയുന്നതൊക്കെ വളരെ കൃത്യമാണ്. യൂറോപ്പ് മാത്രമല്ല ലോകം, അതിനപ്പുറത്തും കളിയുണ്ട്, ഫുട്ബോളുണ്ട്, മറ്റെല്ലാമുണ്ട്. അതങ്ങ് മനസ്സിലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. അത് Xabi Alonso ക്ക് മനസ്സിലായിട്ടുണ്ട്, അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. Pep Guardiola അത് എപ്പോഴും അംഗീകരിക്കുന്നതാണ്. അങ്ങനെയുള്ള മഹാരഥന്മാരൊക്കെ ഇതൊക്കെ കണ്ടിട്ട് തന്നെ പറയുന്നതാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇനിയുള്ള റൗണ്ടുകളിൽ എന്ത് സംഭവിച്ചാലും അൽഹിലാലും ഫ്ലുമിനൻസും ഒക്കെ നടത്തിയിട്ടുള്ള ഈ പോരാട്ട വീര്യമുണ്ടല്ലോ, മോണ്ടറിയൊക്കെ നടത്തിയിട്ടുള്ള പോരാട്ട വീര്യമുണ്ടല്ലോ, അത് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും. കാരണം ഇത് ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ആദ്യ റൗണ്ട്, ആദ്യത്തെ എഡീഷനാണിത്, 32 ടീമുകളുള്ള ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ. അങ്ങനെ ടീമുകൾ പോരാട്ട വീര്യം കാണിച്ചില്ലെങ്കിൽ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിന് നിലനിൽപ്പുമില്ല.
ആദ്യ എഡിഷൻ തന്നെ പക്ക വൺ സൈഡായിട്ട് കുറച്ച് ആളുകൾ അങ്ങ് ജയിച്ചു പോയിട്ട് കളി അങ്ങ് തീരുമാനമാവുകയാണെങ്കിൽ പിന്നെ ഇതിൽ അർത്ഥമില്ലല്ലോ. വെർത്ത്ലെസ് ആണെന്ന് പറയുന്നവരുടെ ആ വാക്കുകൾ ശരിയാണെന്ന് വരുമല്ലോ. അത് ശരിയല്ലെന്ന് തെളിയിക്കുകയാണല്ലോ ഇവിടെ വരുന്നത്. സോ കാത്തിരിക്കണം ഇനിയും അത്ഭുത പ്രകടനങ്ങൾക്കായി. Xabi Alonso പറഞ്ഞതാണ് ശരി. പലരും ചിന്തിക്കുന്നുണ്ട് യൂറോപ്പിനപ്പുറത്തൊന്നുമില്ല എന്ന്, അത് തെറ്റാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.